50-ഓ 60-ഓ ഒക്കെ വയസ്സായി നിൽക്കുമ്പോഴും നമ്മുടെ വേരായി കിടക്കുന്ന ചില സ്വഭാവങ്ങളുണ്ട്, വേരായി കിടക്കുന്ന ചില പിന്നെ സന്തോഷങ്ങളുണ്ട്, നമ്മുടെ അടിവേരായി കിടക്കുന്ന ചില സങ്കടങ്ങളുണ്ട്. അത് മിക്കവാറും നമ്മുടെ ഓർമ്മകളായിരിക്കും. ഷൂസെ സരമാവോ എന്നൊരു എഴുത്തുകാരനുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആത്മകഥ എഴുതുന്നത് 70-ാമത്തെ വയസ്സിലാണ്. 70-ാമത്തെ വയസ്സിൽ ആത്മകഥ എഴുതുമ്പോൾ അദ്ദേഹം 7-ാമത്തെ വയസ്സിൽ ഒരു ഓർമ്മ പറയുന്നുണ്ട്. അദ്ദേഹം കുട്ടിയായിരുന്ന കാലത്തെ അദ്ദേഹത്തിന് ഒരു കുതിരയുടെ പുറത്ത് കയറണമെന്ന് വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ സ്വന്തമായി കുതിരയുള്ള ഒരാളുടെ അടുത്ത് ചെന്നിട്ട് ചോദിച്ചു, നിങ്ങളുടെ കുതിരപ്പുറത്തുനിന്ന് കയറട്ടെ എന്ന്. അദ്ദേഹം സമ്മതിച്ചില്ല എന്ന് മാത്രമല്ല, മറ്റുള്ള കുട്ടികളുടെ മുന്നിൽ വെച്ച് ഈ കുട്ടിയെ അപമാനിച്ചു, ചീത്ത പറഞ്ഞു. ആ ഓർമ്മയെക്കുറിച്ച് ഇദ്ദേഹം പറയണത് എങ്ങനെയാണെന്നറിയോ? 70-ാമത്തെ വയസ്സിൽ പറയണത്, എൻ്റെ 7-ാമത്തെ വയസ്സിൽ ഞാൻ ഒരിക്കലും കയറിയിട്ടില്ലാത്ത ആ കുതിരപ്പുറത്ത് നിന്ന് വീണതിൻ്റെ മുറിവ് 70-ാമത്തെ വയസ്സിലും എൻ്റെ ഉള്ളിൽ ഉണങ്ങാതെ കിടക്കുന്നുണ്ട്. ഞാൻ കയറിയിട്ടില്ല, കുതിരപ്പുറത്ത് കയറിയിട്ടില്ല, പക്ഷെ അന്ന് വീണു. അന്ന് കിട്ടിയൊരു മുറിവുണ്ട്. എൻ്റെ ചങ്ങാതിമാരുടെ മുന്നിൽ വെച്ച് അയാൾ എനിക്ക് തന്നൊരു അപമാനമുണ്ട്. ആ അപമാനത്തിൻ്റെ മുറിവ് എൻ്റെ ഉള്ളിൽ അതേപോലെ തന്നെ ഉണ്ട് എന്നാണ് പറയുന്നത്. എൻ്റെ വളരെ വ്യക്തിപരമായൊരു ഓർമ്മ ഉണ്ട്. ഞാൻ 7-ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് പിന്നെ ഞങ്ങൾ 7-ാം ക്ലാസ് വരെ ഒരു സ്കൂളിലും, അല്ല 4-ാം ക്ലാസ് വരെ ഒരു സ്കൂളിലും, പിന്നെ 7-ാം ക്ലാസ് വരെ വേറൊരു സ്കൂളിലും, പിന്നെ 10-ാം ക്ലാസ് വരെ ഹൈസ്കൂൾ വേറെ, അങ്ങനെ 3 സ്കൂളിലാണ് പഠിച്ചത്. അപ്പോൾ ഈ രണ്ടാമത്തെ സ്കൂളിൽ ഹൈസ്കൂളിൽ പഠിക്കുമ്പോൾ 7-ാം ക്ലാസ് കഴിഞ്ഞിട്ട് പോവാണ്, ഇനി ഹൈസ്കൂളിലേക്ക് പോവാം. അങ്ങനെ അവസാനത്തെ ക്ലാസ്സിൻ്റെ ദിവസം ഞങ്ങളുടെ ക്ലാസ് മാഷുണ്ട്. ഞാൻ സ്കൂൾ ലീഡറുമായിരുന്നു, ക്ലാസ് ലീഡറുമായിരുന്നു. അപ്പോൾ മാഷോട് ചോദിക്കുകയാണ്, മാഷേ ഇനി ഞങ്ങൾ നേരെ 8-ാം ക്ലാസ്സിലേക്ക് പോയാൽ പോരെന്ന് ചോദിച്ചു. അപ്പോൾ TC വേണമെന്നുള്ളതിനെക്കുറിച്ച് നമുക്കറിയില്ല, ചെറിയ മോനല്ലേ. അപ്പം മാഷ് എന്നോട് പറഞ്ഞതെന്താ അറിയോ? മാഷ് ആ സമയത്തുള്ള എന്തോ ഒരു തോന്നൽ കൊണ്ടോ ഒക്കെ പറഞ്ഞായിരിക്കും. മാഷ് പറഞ്ഞു, നിൻ്റെ പല്ലും കാണിച്ച് അങ്ങോട്ട് പോയാൽ മതിയെന്ന് ചോദിച്ചു. എനിക്ക് ഒരു പ്രശ്നം കൂടി ഉണ്ടായിരുന്നു. എൻ്റെ പല്ലിലൊരു ചെറിയൊരു ഒരു വര ഉണ്ടായിരുന്നു. എൻ്റെ ഈ മുന്നിലെ പല്ലിൽ ഒരു ചെറിയ വര ഉണ്ടായിരുന്നു ആ സമയത്തെ. ഒരു ലൈൻ ഇങ്ങനെ മുകളിലേക്ക് ഇങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് പേഴ്സണലി അത് വലിയൊരു വിഷമമുള്ള കാര്യമായിരുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ പ്രശ്നമായിരുന്നു എൻ്റെ പല്ലിലെ ആ ചെറിയ വര. ഓൾറെഡി അങ്ങനെ ഒരു പ്രശ്നമുള്ള കുട്ടിയോടാണ് മാഷിങ്ങനെ പറഞ്ഞത്.
എനിക്ക് അന്നുണ്ടായ ഒരു സങ്കടമുണ്ട്. രസകരമായ കാര്യം എന്താണെന്നറിയോ? ആ മാഷ ഇപ്പോഴും കാണാറുണ്ട്. എനിക്ക് മറ്റുള്ള മാഷന്മാരോടോ ടീച്ചർമാരോടോ ഒന്നുമുള്ളൊരു സ്നേഹം എത്ര ശ്രമിച്ചിട്ടും ഈ മാഷോട് വരുന്നില്ല. എന്നെ അന്ന് അടിച്ച മാഷന്മാരൊക്കെ ഉണ്ടാവും ചിലപ്പോൾ, അതൊന്നും നമുക്ക് വിഷയമല്ല. നമ്മളെ അടിച്ച മാഷന്മാരൊക്കെ ഉണ്ടാവും, നമ്മളെ വഴക്ക് പറഞ്ഞ മാഷന്മാരുണ്ടാവും, അതൊന്നും പ്രശ്നമില്ല. അതൊക്കെ മറന്നുപോയി, അതാരാണെന്ന് പോലും ഓർമ്മയില്ല. പക്ഷെ കുട്ടിക്കാലത്ത് കിട്ടിയ ഒരു അപമാനത്തിൻ്റെ മുറിവ് 41-ാമത്തെ വയസ്സിലും പൊളയുന്നു. ഇതാണ് അപമാനം. ഈ ലോകത്ത് നമുക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ രണ്ട് സ്ഥാനങ്ങൾ ഏതാണെന്നറിയോ? ഒന്ന്, മറ്റൊരാളുടെ പ്രാർത്ഥനയിൽ നമ്മൾക്കുണ്ടാവുന്ന സ്ഥാനമാണ്. ഉറപ്പായിട്ടും അയാൾ അയാളുടെ കാര്യം പറയാൻ വേണ്ടിയിട്ട് പഠിച്ചവൻ്റെ മുന്നിൽ കൈ നീട്ടുമ്പോൾ നമ്മളെക്കുറിച്ച് ഓർക്കുക എന്ന് പറയുന്ന അത്രയും വലിയൊരു കാര്യം വേറില്ല. രണ്ടാമത്തെ സ്ഥാനം ഏതാണെന്നറിയോ നിങ്ങൾ? ഒരു കുട്ടിയുടെ മനസ്സിൽ നമുക്കുള്ള സ്ഥാനമാണ്. നമ്മൾ പറയണത് കേൾക്കുന്ന ഒരു കുട്ടി, അല്ലെങ്കിൽ നമ്മൾ പറയണത് എന്താ പറയുക, മുഖവിലക്കെടുക്കുന്നൊരു കുട്ടി, നമ്മൾ പറയണ കാര്യത്തെ വാല്യൂ ചെയ്യുന്നൊരു കുട്ടി. അത് നമ്മളെ കുട്ടി തന്നെ ആവണമെന്നൊന്നുമില്ല. ലോകത്ത് അങ്ങനെ ഒരു കുട്ടി നമ്മൾക്കായിട്ടുണ്ടോ എങ്കിൽ ഈ ലോകത്ത് കിട്ടാവുന്ന ഏറ്റവും വലിയ സ്ഥാനമാണ്. കാരണം ആ കുട്ടിയെ ആരാക്കി മാറ്റാനും നമുക്ക് കഴിയും, നമ്മുടെ വാക്കുകൾക്ക് കഴിയും, നമ്മുടെ വാക്കിൻ്റെ ഇന്ദ്രജാലങ്ങൾക്ക് കഴിയും. ലോകത്ത് കിട്ടാവുന്ന ഏറ്റവും വലിയ സ്ഥാനമാണത്. 99-ൽ SSLC കഴിഞ്ഞ് ജീവിതത്തിൻ്റെ പല പല സ്ഥാനങ്ങളിലേക്കെത്തി വീണ്ടും നിങ്ങൾ തിരിച്ച് സംഗമിക്കുമ്പോൾ നിങ്ങൾ രക്ഷിതാക്കളാണ്. ഒന്നെങ്കിൽ സ്വന്തം മക്കളുടെ രക്ഷിതാക്കളാണ്, അല്ലെങ്കിൽ ഇപ്പറഞ്ഞതുപോലെ ഏതെങ്കിലും ഒരു കുഞ്ഞിൻ്റെ മനസ്സിൽ സ്ഥാനമുള്ള ആരൊക്കെയോ ആണ്. അത് നിങ്ങൾക്ക് നമുക്ക് ഈ ലോകത്ത് കിട്ടാവുന്ന ഏറ്റവും വലിയ കാര്യമാണ്. അങ്ങനെയാണെങ്കിൽ ഒരു കുട്ടിയോട് നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയ കാര്യം എന്താണെന്നറിയോ? ആ കുട്ടിക്ക് നമ്മളാൽ ഒരപമാനമില്ലാതാക്കുക എന്നതാണ്. എന്തൊക്കെ ചെയ്യുന്നു എന്നുള്ളതിനേക്കാൾ പ്രധാനമാണ് എന്ത് ചെയ്യുന്നില്ല എന്നുള്ളത്. എന്ത് ചെയ്യുന്നില്ല, ആ കുട്ടിക്ക് ഞാൻ കാരണം ഒരപമാനമില്ലാതിരിക്കുക എന്നുള്ളതാണ് ഒരു കുട്ടിയോട് ചെയ്യാവുന്ന ഏറ്റവും വലിയ കാര്യം. നമ്മളീ പുളിങ്കുരുവൊക്കെ അല്ലേ, പുളിങ്കുരു ഇങ്ങനെ വെറുതെ നനവുള്ളൊരു സ്ഥലത്ത് കൊണ്ടുപോയി വെച്ചാൽ മതി അല്ലേ? അതിങ്ങനെ തെളിർത്ത് വരൂലേ, ചെടിയായി വരൂലേ? അങ്ങനെ ചെടിയായി വരുന്ന സമയത്ത് ഒരു മുട്ടുസൂചി കൊണ്ട് വെറുതെ ഒരു കുത്തു കൊടുത്ത് നോക്കണ്ടോ, മുട്ടുസൂചി കൊണ്ട് ഒരു കുത്ത്. പുളിമരമായാലും ആ കുത്ത് അവിടെ തന്നെ ഉണ്ടാവും. എന്നാൽ പുളിമരമായതിനു ശേഷം മുട്ടുസൂചി കൊണ്ട് കുത്തിയാൽ മാത്രമല്ല, മഴ കൊണ്ട് വെട്ടിയാൽ പോലും നമ്മളും മഴുവും തെറിച്ചു പോകും, അല്ലേ? ഈ പ്രായത്തിൽ എന്നെ നിങ്ങൾ അപമാനിച്ചു നോക്കൂ, ഇത്രയും ആളുടെ ഇടയിൽ വെച്ചിട്ട്, ഇത്രയും ആളുകളുടെ ഇടയിൽ വെച്ച് 41 വയസ്സുള്ള എന്നെ നിങ്ങൾ അപമാനിച്ചു നോക്കൂ. 4 മിനിറ്റ് കൊണ്ട് ആ സങ്കടത്തിൽ നിന്ന് പുറത്തു കിടക്കും. കാരണം അതിനനുസരിച്ചുള്ളൊരു മെക്കാനിസം നമ്മുടെ ഉള്ളിൽ വളർന്നു. എന്നാൽ 4 വയസ്സായൊരു കുട്ടിയെയാണ് അപമാനിക്കണമെങ്കിലോ, നേരത്തെ പറഞ്ഞതുപോലെ 40 വയസ്സായാലും 50 വയസ്സായാലും 70 വയസ്സായാലും ഷൂസേ സരമാവുവിനെ പോലെ ഉള്ളിൽ ആ മുറിവ് അങ്ങനെ കിടക്കും. മുറിവുകൾക്കൊരു പ്രശ്നമുണ്ട്, എന്താണെന്നറിയോ? ഉണങ്ങും, പക്ഷെ ഇല്ലാതാവില്ല. അതാണ്. അത് ശരീരത്തിലുണ്ടാകുന്ന മുറിവാണെങ്കിലും മനസ്സിലുണ്ടാകുന്ന മുറിവാണെങ്കിലും ഉണങ്ങും, പക്ഷെ ഇല്ലാതാവില്ല. നമുക്ക് എത്ര ചുംബനങ്ങൾ കിട്ടിയിട്ടുണ്ട്, അതൊക്കെ മാഞ്ഞു പോയില്ലേ? എവിടെ അതൊക്കെ? ചുംബനങ്ങളൊക്കെ മാഞ്ഞു പോയില്ലേ? പക്ഷെ മുറിപ്പാടുകൾ ഇപ്പോഴും ഉണ്ടാവും അവിടെയൊക്കെ. കുട്ടിക്കാലത്ത് സൈക്കിളിൽ നിന്ന് വീണതും പാടത്തുനിന്ന് വീണതും മുറ്റത്തുനിന്ന് വീണതുമായിട്ടുള്ള മുറിപ്പാടുകളില്ലേ, അതെവിടെയും പോകില്ല, ഉണങ്ങും, പക്ഷെ ഇല്ലാതാവില്ല. അങ്ങനെ ഒരു മുറിവാണ് ഒരു മനുഷ്യന് അയാളുടെ മനസ്സിൽ കിട്ടുന്ന മുറിവ്. അത് പ്രത്യേകിച്ചും ഒരു കുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം അത്രയും പതിഞ്ഞ് കിടക്കും. ദുൽഖർ സൽമാൻ അദ്ദേഹത്തിൻ്റെ വാപ്പയെക്കുറിച്ച് പറഞ്ഞൊരു വാക്കുണ്ട്. ദുൽഖർ സൽമാൻ ആരാണ് എന്ന് പറയേണ്ട കാര്യമില്ലല്ലോ, അദ്ദേഹത്തിൻ്റെ വാപ്പ ആരാണെന്നും പറയേണ്ട കാര്യമില്ല. 10-43 വർഷങ്ങളായി ആ വാപ്പ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി എന്താണ് എന്നും നമുക്കറിയാം. അത്രയും അപകടം പിടിച്ച ജോലിയാണ്, അപകട സാധ്യതകളുള്ള ഒരു ജോലിയാണ്, വഴുക്കുന്ന വയൽ വരമ്പ് പോലെ ഒരു ജോലിയാണ്. ആ വാപ്പയെക്കുറിച്ച് മകൻ പറഞ്ഞെന്താണെന്നറിയോ? മറ്റുള്ളവരുടെ മുന്നിൽ തലകുനിക്കേണ്ട ഒരു സാഹചര്യം എൻ്റെ വാപ്പ എനിക്കുണ്ടാക്കിയിട്ടില്ല. അതാണ് എൻ്റെ വാപ്പ എന്നോട് ചെയ്ത ഏറ്റവും വലിയ കാര്യം.